എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് വിദേശത്തും അക്കൗണ്ട് ഉണ്ടെന്ന ആരോപണവുമായി ഷോൺ ജോർജ്. എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി എന്ന പേരിലാണ് അബുദാബിയിലെ അക്കൗണ്ട്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾ എന്തിനു വേണ്ടിയാണെന്ന് അന്വേഷിക്കണമെന്നും ഷോൺ ആവശ്യപ്പെട്ടു.
CMRL ഇതുവരെയുള്ള ഇടപാടുകൾ എടുത്തു പരിശോധിച്ചാൽ അതിന്റെ പരമാവധി തുക 700 കോടി രൂപ മാത്രമാണ്. ബാക്കി തുക എവിടെ പോയി എന്നുള്ളതിനെ സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്.
CMRL Exalogic solutions ഇടപാട് അന്വേഷിക്കണമെന്ന ഷോണിന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ ആരോപണം. അബുദാബിയിലെ അക്കൗണ്ടിലേക്ക് പണം നൽകിയിരുന്നത് ലാവലിൻ, പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് എന്നീ സംശയത്തിലുള്ള കമ്പനികളാണ്. കരിമണൽ കടത്തും മാസപ്പടിയുമായി ബന്ധപ്പെട്ട പണം ഇതിൽ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അക്കൗണ്ടിലെ തുക അമേരിക്കയിലെ വിവിധ അക്കൗണ്ടുകളിലേക്കാണ് പോയതെന്നും ഷോൺ ആരോപിച്ചു. അതിനാൽ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളും അന്വേഷണ പരിധിയിൽ വരണമെന്നും ഷോൺ ആവശ്യപ്പെട്ടു. വിദേശ പണമിടപാടിനെക്കുറിച്ചും അക്കൗണ്ടിനെക്കുറിച്ചും കൂടുതൽ അന്വേഷണം വേണം. ഇന്ത്യൻ പൗരന് വിദേശത്ത് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ കാണിക്കണം. അത് നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഷോൺ ആവശ്യപ്പെട്ടു.
അബുദാബി ആസ്ഥാനമായിട്ടുള്ള അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക്, അതിൽ Exalogic consulting media city UAE എന്ന അഡ്രസ്സിലാണ് ഈ അക്കൗണ്ട് ഉള്ളത്. ഇവിടേക്ക് നിരവധി കോടാനുകോടി രൂപയുടെ ട്രാൻസാക്ഷൻ ആ അക്കൗണ്ടിൽ നടന്നിട്ടുണ്ട്. ഒരു ഇന്ത്യൻ പൗരൻ വിദേശത്ത് ഇത്തരത്തിലുള്ള ഒരു അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്താൽ അത് തീർച്ചയായും ഇന്ത്യ മഹാരാജ്യത്ത് അവർ ഇൻകം ടാക്സ് റിട്ടേണിൽ അത് നൽകിയിരിക്കണം. വീണയുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ ഇത് കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻകം ടാക്സ് ആക്ട് 2015 അനുസരിച്ച് വീണ ചെയ്തിട്ടുള്ളത് ഗുരുതരമായ ഒരു കുറ്റകൃത്യം കൂടിയാണ്.
കോടതിയിൽ നൽകിയ ഉപഹർജിയിലും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേസ് നാളെ പരിഗണിക്കും. Kerala Vision News, Kochi.